നമസ്കാരം. മലയാള വാർത്താ ലോകത്തേക്ക് പുതിയൊരു വാർത്താ ചാനൽ കൂടി വരികയാണ്. ചാനലിൻ്റെ പേര് ബിഗ് ടി വി മലയാളം. നമുക്കറിയാവുന്നതുപോലെ നീണ്ട വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള, പല വാർത്താ ചാനലുകളിലും പ്രോഗ്രാം ചാനലുകളിലും പ്രവർത്തിച്ച് ദീർഘനാളത്തെ അനുഭവ സമ്പത്തുള്ള അനിൽ അയിരൂരാണ് ഈ ചാനലിൻ്റെ നട്ടെല്ലും അധികായകനും. ആരാണ് അനിൽ അയിരൂർ എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഏഷ്യാനെറ്റ്, അതുപോലെ മഴവിൽ മനോരമ, ട്വന്റി ഫോറിലും ഫ്ലവേഴ്സിലും അതുപോലെ റിപ്പോർട്ടർ ടി വിയിലും തുടങ്ങിയ ചാനലുകളിൽ പ്രവർത്തിച്ച നീണ്ട മുപ്പത് വർഷത്തിലധികം മലയാള വാർത്താ ചാനലുകളിലും ആ, പ്രോഗ്രാം ചാനലുകളിലും സുപ്രധാനമായ പങ്കുവഹിച്ച വ്യക്തിയാണ് അനിൽ അയിരൂര്. അതായത് augmented reality, virtual reality, extended reality തുടങ്ങിയ ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ മലയാളക്കരയ്ക്ക് പരിചയപ്പെടുത്തിയ ബഹുമുഖ പ്രതിഭയാണ് അനിൽ അയിരൂര്. ഏഷ്യാനെറ്റിലൂടെയാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് മഴവിൽ മനോരമ തുടങ്ങിയപ്പോൾ ശ്രീകണ്ഠൻ നായർക്കൊപ്പം അദ്ദേഹം മഴവിൽ മനോരമയുടെയും സുപ്രധാനമായ ഒരു റോൾ വഹിച്ചു. മഴവിൽ മനോരമയിൽ നിന്നും അദ്ദേഹം ഫ്ലവേഴ്സും ഫ്ലവേഴ്സും ട്വന്റി ഫോറിലേക്കും പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ട്വന്റി ഫോറിലെയും ഫ്ലവേഴ്സിന്റെയും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിരുന്നു. നമ്മൾ കാണുന്ന ട്വന്റി ഫോറിനെ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ ഇഷ്ട വാർത്താ ചാനലായി മാറ്റിയെടുത്തതിൽ അനിൽ അയിരൂരിന്റെ പങ്ക് നിസ്തുലമാണ്. ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി എന്നിവ ട്വന്റി ഫോറിലൂടെയാണ് അദ്ദേഹം നടപ്പാക്കിയത്. അനിൽ അയിരൂരിന്റെ സാങ്കേതിക മികവും മാർക്കറ്റിംഗ് വൈഭവവും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ട്വന്റി ഫോറും ഫ്ലവേഴ്സും കുതിച്ചുയരുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു വേള ഏഷ്യാനെറ്റ് ന്യൂസിനെ തന്നെ മറികടന്നുകൊണ്ട് ട്വന്റി ഫോർ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ച കണ്ടു. അതിന്റെ പിന്നിൽ അണിയറയിൽ അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചത് അനിൽ അയിരൂർ എന്ന ബഹുമുഖ പ്രതിഭയായിരുന്നു. അതുപോലെ ഫ്ലവേഴ്സിന്റെ പല റിയാലിറ്റി ഷോകളും അതുപോലെ തന്നെ കോമഡി ഫെസ്റ്റിവൽ ഉൾപ്പെടെയുള്ള പല പരിപാടികളുടെയും പിന്നിൽ ചുക്കാൻ പിടിച്ചതും അനിൽ അയിരൂരായിരുന്നു. അനിൽ അയിരൂർ ട്വന്റി ഫോറും ഫ്ലവേഴ്സിൽ നിന്നും പോകുന്നതിന് ശേഷം അദ്ദേഹം പോയത് റീലോഞ്ച് ചെയ്ത റിപ്പോർട്ടർ ടി വി. നമുക്കറിയാം, റിപ്പോർട്ടർ ടി വി, പഴയ reporter T V M V Nikesh Kumar ആയിരുന്നു നടത്തിയത്. രണ്ടര വർഷം മുമ്പ് റിപ്പോർട്ടർ ടി വിയെ റീലോഞ്ച് ചെയ്യിക്കുന്നതിൽ അനിൽ അയിരൂർ വഹിച്ച പങ്ക് വലുതാണ്. റിപ്പോർട്ടർ ടി വിയുടെ പ്രസിഡന്റ് സ്ഥാനമാണ് അനിൽ അയിരൂർ അലങ്കരിച്ചത്. അനിൽ അയിരൂരാണ് റിപ്പോർട്ടർ ടി വിയിൽ A R, V R, X R, അതുപോലെ ഏഷ്യയിലെ number one A R V R X R studio റിപ്പോർട്ടറിൽ കൊണ്ടുവന്നത്. ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങൾ, വിസാട്ടി ഉൾപ്പെടെയുള്ള ഗ്രാഫിക്സ് സംവിധാനങ്ങളെല്ലാം വി- ഏ, റിപ്പോർട്ടർ ടി വിയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയത് അനിൽ അയിരൂർ എന്ന ദീർഘവീക്ഷണമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്. എന്നാൽ റിപ്പോർട്ടർ ടി വിയിൽ വെച്ച് അദ്ദേഹം ഇടയ്ക്ക് വെച്ച് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്കറിയാം, റിപ്പോർട്ടർ ടി വിയിലെ ഏറ്റവും സുപ്രധാനമായ പരിപാടിയായ മീറ്റ് എഡിറ്റേഴ്സിന്റെ അധികായകൻ, അതായത് മീറ്റ് എഡിറ്റേഴ്സ് ഇങ്ങനെ രൂപകൽപ്പന ചെയ്യിക്കുന്നതിൽ പ്രത്യേകിച്ച് നമുക്കറിയാം എം ബി നികേഷ് കുമാർ, ഏഹ് ഉണ്ണി ബാലകൃഷ്ണൻ, സുജയ പാർവതി, ഡോക്ടർ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട് എന്നിവർക്കെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങളുള്ളവരാണ്, മാധ്യമപ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ ആ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങൾ തമ്മിൽ പലപ്പോഴും ആശയപരമായി ഏറ്റുമുട്ടുന്നത് ടെലിവിഷനിൽ നമ്മൾ കാണാറുമുണ്ട്. പൊതുവെ എം വി നികേഷ് കുമാർ പുതിയ റിപ്പോർട്ടറിൽ ഉണ്ടായ സമയത്ത് ഇടതുപക്ഷ ആശയങ്ങൾ അദ്ദേഹം പലപ്പോഴും നിർഭയം പറയുമായിരുന്നു. സ്മൃതി പരുത്തിക്കാടാവട്ടെ യു ഡി എഫിനെയും കോൺഗ്രസിനെയും അനുകൂലിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. ഡോക്ടർ അരുൺകുമാറും ഇടതുപക്ഷ ആശയങ്ങൾ തന്നെയാണ് പലപ്പോഴും മീറ്റ് എഡിറ്റേഴ്സിൽ പറയുന്നത്. എന്നാൽ സുജയ പാർവതിയെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വലതുപക്ഷ രാഷ്ട്രീയം, പ്രത്യേകിച്ച് ബി ജെ പി അനുകൂല രാഷ്ട്രീയം പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് സുജയ പാർവതി. ഈ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ആശയങ്ങൾ, അതായത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയിപ്പിക്കുന്നതിൽ ഈ ഈ പ്രോഗ്രാം, അതായത് മീറ്റ് എഡിറ്റേഴ്സിനെ ഇങ്ങനെ ഒരു രൂപകൽപ്പന ചെയ്യിക്കുന്നതിൽ അനിൽ അയിരൂരിന്റെ കരങ്ങൾക്ക് ഭയങ്കര പങ്ക് വലുതായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ മീറ്റ് എഡിറ്റേഴ്സ് പരിപാടിയിൽ അവതാരകർ തമ്മിൽ ഏറ്റുമുട്ടുന്നതും അതുപോലെ വാദപ്രതിവാദങ്ങളിൽ ഏറ്റുമുട്ടുന്നതും നമ്മൾ കാണാറുണ്ട്. ഈ പരിപാടി, അതായത് മീറ്റ് എഡിറ്റേഴ്സ് എന്ന റിപ്പോർട്ടർ ടി വിയുടെ പ്രസ്റ്റീജ് പരിപാടി, സിഗ്നേച്ചർ പരിപാടി ഇങ്ങനെ രൂപകൽപ്പന ചെയ്യുന്നതിൽ അനിൽ അയിരൂരിന്റെ ആശയമായിരുന്നു. ഇനി അനിൽ അയിരൂരിന്റെ മറ്റൊരു ഉദാഹരണം കൂടി ഞാനിവിടെ പറയാം. നമുക്കറിയാം, ഗംഗാവാലി പുഴയിൽ വീണു മരിച്ച അർജുൻ എന്ന കോഴിക്കോടുകാരന്റെ ഒരു കഥ നമുക്കറിയാം. അധികം നാളായിട്ടില്ല, ഏകദേശം ഒന്നോ ഒന്നര വർഷം മുമ്പോ അല്ലെങ്കിൽ രണ്ടു വർഷം പോലും ആയിട്ടില്ല ഈ സംഭവം ഉണ്ടായത്. ട്രക്ക് മറിഞ്ഞ് കർണാടകയിലെ ഗംഗാവാലി പുഴയിൽ അർജുൻ മരിച്ച സംഭവം. ഇത് ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയിട്ടും അർജുനെ കണ്ടെത്താനാവുന്നില്ല. ആ സമയത്താണ് ഈ ഈ വാർത്ത മലയാള വാർത്താ ചാനലുകളിലും പത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് കേന്ദ്ര ബജറ്റ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്നത്. ആ സമയത്ത് രണ്ടു മണിക്കൂറിലധികം നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന കാഴ്ച ടെലിവിഷനിലൂടെ നമ്മൾ കണ്ടു. ആ സമയത്താണ് ട്രക്കിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കണ്ടെത്തിയതായ വാർത്ത പുറത്തു വരുന്നത്. ആ സമയം റിപ്പോർട്ടറിന്റെ ഡെസ്കിൽ പാഞ്ഞെത്തിയ അനിൽ അയിരൂർ, ഇത് പറഞ്ഞു കേട്ട കഥയാണ്, റിപ്പോർട്ടർ ടി വിയിലെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ട കഥയാണ്. അനിൽ അയിരൂർ ഓടി ഡെസ്കിലേക്ക് എത്തുകയും നമുക്ക് ആ വാർത്തയിലേക്ക് കയറാം, നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവിടെ അവതരിപ്പിച്ചോട്ടെ പാർലമെന്റിൽ. അങ്ങനെ റിപ്പോർട്ടർ ടി വി പെട്ടെന്ന് തന്നെ അർജുന്റെ വാർത്ത, അർജുൻ ഗംഗാവാലിപ്പുഴയിലെ മരിച്ച വാർത്ത, അതായത് ഗംഗാവാലിപ്പുഴയിലെ ട്രക്കിന്റെ അവശിഷ്ടം കണ്ടെത്തിയ വാർത്ത റിപ്പോർട്ടർ ടി വി ബ്രേക്ക് ചെയ്യും. ബ്രേക്ക് ചെയ്തുകൊണ്ട് ആ വാർത്തയിലേക്ക് റിപ്പോർട്ടർ ടി വി കയറുകയും നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് അവതരണം ഒഴിവാക്കുകയും ചെയ്യുന്നു. രണ്ട് മണിക്കൂറോളം കൊടുത്തു, അതായത് രണ്ട് മണിക്കൂറോളം നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് അവതരണം കൊടുത്തു. പിന്നീട് കാണുന്നത് എല്ലാ ചാനലുകളും, പിന്നീട് റിപ്പോർട്ടർ കൊടുത്ത് ബ്രേക്ക് ചെയ്ത വാർത്ത മലയാളത്തിലെ മറ്റ് ചാനലുകളായ Asianet news, Manorama news, Mathrubhumi news, twenty four, media one തുടങ്ങിയ വാർത്തകൾ അവരും ക്യാരി ചെയ്യേണ്ട അവസ്ഥ വന്നു. അവരും ആ വാർത്തയിലെ ഗംഗാവാലി പുഴയിൽ അർജുന്റെ ആ ട്രക്കിന്റെ വാർത്തയിലേക്ക് കയറേണ്ടി വന്നു. ഇത്തരം നിർണായകമായ പല നീക്കങ്ങളും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലും അത് വിജയിപ്പിക്കുന്നതിലും ബഹുമുഖ പ്രതിഭയാണ് അനിൽ അയിരൂര്. അതുകൊണ്ട് തന്നെ ബിഗ് ടി വി ഒരു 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 നാഴികക്കല്ലായി പെട്ടെന്ന് തന്നെ കുതിച്ചുയരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു മികച്ച സംഘാടകനാണ് അനിൽ അയിരൂര്, ടീം ക്യാപ്റ്റനാണ്. അതായത് ഇൻഡസ്ട്രിയെക്കുറിച്ച്, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയ ഇൻഡസ്ട്രിയെക്കുറിച്ച് ദീർഘവീക്ഷണവും നല്ല പ്ലാനിങ്ങും അത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിവുള്ള അസാമാന്യ പ്രതിഭയാണ് അനിൽ അയിരൂര്. പിന്നെ അദ്ദേഹം റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് പടിയിറങ്ങിയതിനു ശേഷം അദ്ദേഹം നേരെ പോയത് സീ മലയാളത്തിലാണ്. സീ മലയാളം മലയാളം ചാനലിലാണ്. സീ മലയാളത്തിൽ അദ്ദേഹം വളരെ കുറച്ചു കാലം മാത്രമേ അവിടെ പ്രവർത്തിച്ചുള്ളൂ. സീ മലയാളത്തിൽ നിന്നാണ് അദ്ദേഹം ഇനി ബിഗ് ടി വിയുടെ സുപ്രധാനമായ റോളായ മാനേജിംഗ് ഡയറക്ടർ ഫൗണ്ടർ പോസ്റ്റിലേക്ക് അദ്ദേഹം ചുമതല ഏറ്റത്. ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ രണ്ട് മാസ രണ്ട് മാസത്തിലധികമായി അദ്ദേഹം ബിഗ് ടി വി മലയാളം പുതിയ വാർത്താ ചാനൽ അണിയിച്ചൊരുക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. എങ്ങനെ വാർത്തയെ മാർക്കറ്റ് ചെയ്യാമെന്നും അനിൽ അയിരൂരിന് അറിയാം. കാരണം ഇപ്പോൾ തന്നെ നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് റിപ്പോർട്ടർ ടി വിയുടെ മാർക്കറ്റിംഗ് വിഭാഗത്തിലുണ്ടായിരുന്ന പത്തിലധികം പേർ ഇപ്പോൾ തന്നെ ബിഗ് ടി വിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ബിഗ് ടി വിയുടെ മാർക്കറ്റിംഗ് ചുമതലയുള്ള രാജീവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അനിൽ അയിരൂരിന്റെ കൂടെ പോന്നു കഴിഞ്ഞു. അതുപോലെ റിപ്പോർട്ടറിലുണ്ടായിരുന്ന പ്രൊമോ പ്രൊഡ്യൂസറും ഗ്രാഫിക്സിന്റെ ചുമതലയുള്ള ഗോപൻ ഉൾപ്പെടെയുള്ളവരും ഇപ്പോൾ അനിൽ അയിരൂരിന്റെ സംഘത്തോടൊപ്പം ബിഗ് ടി വിയിൽ ചേർന്ന് കഴിഞ്ഞു. ഇനി മറ്റൊരാൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വേണു ബാലകൃഷ്ണനാണ്. കൂടുതൽ മുഖവുരയുടെ ആവശ്യമില്ല വേണു ബാലകൃഷ്ണനെ കുറിച്ച്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനങ്ങളും മറ്റും വഴിയാണ് വേണു ബാലകൃഷ്ണൻ അതായത് മാധ്യമ ലോകത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് വേണു ബാലകൃഷ്ണനെ നമ്മൾ കാണുന്നത് ഏഷ്യാനെറ്റിലാണ്, ഏഷ്യാനെറ്റ് ന്യൂസിലാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ പരിപാടികളിൽ, പ്രത്യേകിച്ച് ഡിബേറ്റുകളിൽ, തീവാറുന്ന ഡിബേറ്റുകൾ സംഘടിപ്പിക്കുകയും ചർച്ചകളിൽ പങ്കെടുക്കുന്ന അതിഥികൾക്ക് മേൽ കൂരമ്പുകൾ പോലെ ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന അസാമാന്യ മെയ്വഴക്കമുള്ള ജേർണലിസ്റ്റാണ് വേണു ബാലകൃഷ്ണൻ. വേണു ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും പടിയിറങ്ങിയ ശേഷം വേണു ബാലകൃഷ്ണൻ പിന്നീട് പോയത് മനോരമ ന്യൂസിലാണ്. മനോരമ ന്യൂസിൽ എട്ട് മണിക്കുള്ള പ്രധാനപ്പെട്ട ഡിസ്കഷൻ അദ്ദേഹം നയിച്ചു. നിരവധി ചർച്ചകളിലൂടെ ചുരുങ്ങി പെട്ടെന്ന് തന്നെ അദ്ദേഹം മനോരമ ന്യൂസിന്റെ പ്രേക്ഷകരുടെ ഇഷ്ട അവതാരകനായി മാറാൻ വേണു ബാലകൃഷ്ണൻ കഴിഞ്ഞു. കൗണ്ടർ പോയിന്റ് എന്ന് പറയുന്ന പരിപാടി, ആ പരിപാടിയുടെ രൂപം തന്നെ മാറ്റുന്നതിൽ ഒരു കാലത്ത് വേണുവും അതുപോലെ ഷാനി പ്രഭാകരും വഹിച്ച പങ്ക് ചെറുതല്ല. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടി വി, അതായത് നികേഷ് കുമാർ തുടങ്ങിയ റിപ്പോർട്ടർ ടി വിയിൽ സുപ്രധാനമായ ഒരു എഡിറ്റോറിയൽ പദവിയാണ് വേണു ബാലകൃഷ്ണൻ വഹിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ മാതൃഭൂമി ന്യൂസ് തുടങ്ങിയ സമയത്ത് മാതൃഭൂമി ന്യൂസിന്റെയും എഡിറ്റോറിയലിലെ ഒരു സുപ്രധാനമായ ഒരു പദവി അലങ്കരിക്കാൻ വേണു ബാലകൃഷ്ണൻ കഴിഞ്ഞു. അവരുടെ പ്രധാനപ്പെട്ട എട്ട് മണി എട്ടരക്ക് ഉണ്ടായി. തുടക്കത്തിൽ ഒൻപത് മണിയായിരുന്നു, പിന്നെ എട്ടരയായിരുന്നു, പിന്നെ എട്ട് മണിക്കായിരുന്നു. അവരുടെ സൂപ്പർ പ്രൈം ടൈം പോലത്തെ ചർച്ചകൾ നയിക്കുന്നതിൽ വേണു ബാലകൃഷ്ണൻ വഹിച്ച പങ്ക് വലുതായിരുന്നു. ഡിബേറ്റ് തുടങ്ങുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്ന ആറ് ചോദ്യങ്ങൾ പറഞ്ഞ് സ്ക്രീനിൽ എഴുതി കാണിക്കുമായിരുന്നു. അത്തരത്തിലുള്ള നവീനമായ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിൽ മിടുമിടുക്കനാണ് Venu Balakrishnan. Super prime time, Mathrubhumi ന്യൂസിലെ സൂപ്പർ പ്രൈം ടൈം ഇടക്കാല പെട്ടെന്ന് തന്നെ കുതി ബാർക്ക് റേറ്റിംഗിൽ കുതിച്ചുയർന്നു. അത് അന്ന് ടാമായിരുന്നു, ടെലിവിഷൻ ഓഡിയൻസ് മെഷർമെന്റ്. ടാം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തി. മറ്റ് ചാനലുകളുടെ ഡിബേറ്റുകളെക്കാൾ ഒന്നാം സ്ഥാനത്ത് വേണു ബാലകൃഷ്ണൻ നയിച്ച സൂപ്പർ പ്രൈം ടൈം ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വേണു ബാലകൃഷ്ണന്റെ സഹോദരൻ കൂടിയായ ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു മാതൃഭൂമി മാതൃഭൂമി ന്യൂസിന്റെ ചീഫ് ഓഫ് ന്യൂസ്. മാതൃഭൂമി ന്യൂസിൽ നിന്നും പടിയിറങ്ങിയ വേണു ബാലകൃഷ്ണൻ പിന്നീട് പോയത് യൂടോക്ക് എന്ന് പറയുന്ന ഒരു ചാനലിലേക്കാണ്. ജോബി ജോർജിന്റെ ഉടമസ്ഥതയിലുള്ള യൂടോക്ക് പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങളെ തുടർന്ന് വേണു ബാലകൃഷ്ണൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എന്നാൽ വേണു ബാലകൃഷ്ണന്റെ കരിയർ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. വേണു ബാലകൃഷ്ണൻ പിന്നീട് പോയത് ട്വന്റി ഫോറിലേക്കാണ്. ശ്രീകണ്ഠൻ നായരുടെ ക്ഷണപ്രകാരം ട്വന്റി ഫോറിലേക്ക് എത്തിയ വേണു ബാലകൃഷ്ണൻ ചൂടേറിയ ഡിബേറ്റുകളും, ഡിബേറ്റുകൾ മാത്രമല്ല വൈകുന്നേരം നാല് മണിക്ക് മറ്റുമുള്ള ഡിബേറ്റുകളും ഹാപ്പനിങ് അവറും അദ്ദേഹം നിരവധി വാർത്തകൾ കൈകാര്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. വേണു ബാലകൃഷ്ണൻ ഒരു രണ്ട് വർഷക്കാലത്തോളം, ഏകദേശം രണ്ട് വർഷക്കാലത്തോളം ട്വന്റി ഫോറിലുണ്ടായിരുന്നു. ട്വന്റി ഫോറിൽ നിന്നും അദ്ദേഹം മീഡിയ വണ്ണിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. മീഡിയ വണ്ണിൽ അദ്ദേഹം കേവലം ഒരു ഒരു വർഷം മാത്രമാണ് ഉണ്ടായത്. ഒരു വർഷം മീഡിയ വണ്ണിൽ നിന്നുമാണ് വേണു ബാലകൃഷ്ണൻ ന്യൂസ് ഡയറക്ടറായി ഇപ്പോൾ ബിഗ് ടി വിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു താരമാണ് സുജയ പാർവതി. സുജയ പാർവതിയെ നമുക്ക് കൂടുതൽ മുഖവുരയുടെ ആവശ്യമില്ല, കൂടുതൽ ഡെക്കറേഷന്റെ ആവശ്യമില്ല. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത് വർഷമായി മലയാള മാധ്യമ വിഷ്വൽ മീഡിയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയാണ് സുജയ പാർവതി. സുജയ പാർവതിയുടെ കരിയർ നോക്കുകയാണെങ്കിൽ ജീവൻ ടി വിയിലൂടെയാണ് സുജയ പാർവതി തന്റെ ദൃശ്യമാധ്യമ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് റിപ്പോർട്ടർ ടി വി, അതായത് പഴയ റിപ്പോർട്ടർ ടി വി, നികേഷ് കുമാർ നടത്തിയ റിപ്പോർട്ടർ ടി വിയിൽ വർക്ക് ചെയ്തു. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ അവരുടെ വാർത്താ അവതരണ ശൈലി പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റുന്ന തരത്തിലായിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിൽ നിന്നും പടിയിറങ്ങിയ സുജയ പിന്നീട് പോകുന്നത് ട്വന്റി ഫോറിലേക്കാണ്. ട്വന്റി ഫോറിലും അവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ട്വന്റി ഫോറിൽ വെച്ച് ഇടക്ക് ബി എം എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ കൂടിയും സുജയയുടെ കഴിവ്, സുജയ ഒരു വലതുപക്ഷ ആശയങ്ങൾ പറയുമെങ്കിൽ കൂടി എല്ലാവർക്കും, ഞാനുൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് രാഷ്ട്രീയപരമായ ആഭിമുഖ്യം ഉണ്ടാകാം, നിലപാടുകളുണ്ടാകും, അത് തെറ്റൊന്നുമില്ല. സുജയ്ക്കും ഉണ്ടാവുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് തന്നെ സുജയുടെ നിലപാടുകൾ വേറിട്ടതായിരുന്നു. പ്രത്യേകിച്ച് മീറ്റ് the editors എന്ന് പറയുന്ന റിപ്പോർട്ടറിലെ പരിപാടി, പ്രത്യേകിച്ച് സുജയയുടെ വാക്കുകൾ കേൾക്കാൻ പതിനായിരങ്ങളാണ് ടെലിവിഷൻ സ്ക്രീനിന് മുമ്പിലേക്ക് കുതിച്ചെത്തുന്നത്. ഇപ്പോൾ റിപ്പോർട്ടിൽ നിന്നും പടിയിറങ്ങിയ സുജയ പാർവതി അനിൽ അയിരൂരിന്റെ നേതൃത്വത്തിലുള്ള ബിഗ് ടി വിയിൽ ചീഫ് എഡിറ്റർ പോസ്റ്റിലേക്കാണ് സുജയ ചുമതല ഏൽക്കാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ട്. അടുത്തയാഴ്ച സുജയ ബിഗ് ടി വിയുടെ സൂപ്പർ ചീഫ് എഡിറ്റർ പദവിയിലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ ഇതൊരു ചരിത്രമാണ് സുജയ പാർവതിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മലയാള മാധ്യമ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രമാണ്. ഒരു നാൽപ്പത്തൊന്ന് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സുജയ പാർവതി മലയാള ദൃശ്യമാധ്യമ രംഗത്തെ ആദ്യ വനിതാ ചീഫ് എഡിറ്റർ എന്ന ഒരു മേൽവിലാസത്തിലേക്ക് സുജയ പോവുകയാണ്. അങ്ങനെ ഒരു ക്രെഡിറ്റ് കൂടി സുജയ സ്വന്തമാക്കുമെന്ന പ്രത്യേകതയുണ്ട്. സുജയയുടെ കഴിവിനെ കുറിച്ച് ആർക്കും രണ്ടഭിപ്രായമില്ല. മികച്ച ഒരു മികച്ച ഒരു വാർത്താവതാരക മാത്രമല്ല, മികച്ച ഡിബേറ്റർ കൂടിയാണ്. നല്ല രീതിയിൽ വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ഒരു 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 പ്രതിഭാശാലിയായ മാധ്യമ പ്രവർത്തകയാണ് സുജയ പാർവതി. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബിഗ് ടി വിയിലേക്ക് ജോയിൻ ചെയ്ത ജോഷി കുര്യനെ കുറിച്ചാണ്.
സുജയ പാർവതി ഞാൻ പറഞ്ഞ പോലെ ചീഫ് എഡിറ്ററാണെങ്കിൽ ജോഷി കുര്യൻ അസോസിയേറ്റ് എഡിറ്ററായി ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. മൂന്നാഴ്ചയായി അദ്ദേഹം ബിഗ് ടി ബിഗ് ടി വിയുടെ അസോസിയേറ്റ് എഡിറ്ററായി ജോയിൻ ചെയ്തു. ജോഷി കുര്യനെ കുറിച്ചും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പതിനാല് വർഷം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുഖമായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഏറ്റവും മികച്ച റിപ്പോർട്ടറായിരുന്നു ജോഷി കുര്യൻ. കൊച്ചി ബ്യൂറോയുടെ ചുമതലക്കാരനായിരുന്നു ജോഷി കുര്യൻ. പതിനാല് വർഷത്തിനിടെ അദ്ദേഹം നിരവധി വാർത്തകളാണ് ബ്രേക്ക് ചെയ്തത്. നിരവധി വാർത്തകളും എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകളും ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടുകളും അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള സംഭവങ്ങളിലെല്ലാം അദ്ദേഹം കേരളത്തിലെ പാകിസ്ഥാനുമായുള്ള അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെല്ലാം അദ്ദേഹം നേരിട്ട് പോയി റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, റോവിംഗ് റിപ്പോർട്ടർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ ഒരു വാർത്താ പരമ്പരയിൽ അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്ന റിപ്പോർട്ടുകൾ പല അവാർഡുകൾക്ക് വരെയും കാരണമായിട്ടുണ്ട്. നിരവധി അവാർഡുകൾ അദ്ദേഹം സ്വന്തമായിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ് ജോഷി കുര്യൻ. അദ്ദേഹവും ഇപ്പോൾ ജോയിൻ ചെയ്തു. അദ്ദേഹം ഏഷ്യാനെറ്റിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് പതിനാല് വർഷം ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തു. ഏഷ്യാനെറ്റിൽ ജോയിൻ ചെയ്യും മുമ്പ് അദ്ദേഹം ആറ് വർഷം മനോരമ ന്യൂസിലായിരുന്നു, കൊച്ചിയിൽ തന്നെ. നമുക്കറിയാം, ഏഷ്യാനെറ്റ് ന്യൂസിൽ മനോരമ ന്യൂസിൽ വെച്ചും അദ്ദേഹം നിരവധി വാർത്തകളാണ് ചെയ്തത്. പ്രത്യേകിച്ച് മനോരമ ന്യൂസിന്റെ തുടക്കകാലം മുതൽ ഉണ്ടായിരുന്ന ഒരു നല്ല മികച്ച ഒരു ജേർണലിസ്റ്റാണ് ജോഷി കുര്യൻ. എന്തായാലും ജോഷി കുര്യന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ബിഗ് ടി വി ന്യൂസ് മലയാളത്തിന് മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല എന്ന് പറയേണ്ടി വരും. മറ്റൊരു അവതാരകൻ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അപർണ കുറുപ്പാണ്. അപർണ കുറുപ്പും ഏകദേശം ഇരുപത് വർഷത്തിലധികമായി മലയാള ദൃശ്യ മാധ്യമ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്താ അവതാരകയാണ് അപർണ കുറുപ്പ്. ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തു, ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായിരുന്നു. പിന്നീട് മാതൃഭൂമി ന്യൂസ് തുടങ്ങിയപ്പോൾ മാതൃഭൂമി ന്യൂസിലും പ്രധാന സുപ്രധാനമായ റോൾ വഹിച്ചു. ഇടക്കാലത്ത് പഠനാവശ്യത്തിനായി ന്യൂസിലൻഡിൽ പോയി. അതുപോലെ ഇപ്പോൾ അവസാനം അവർ വർഷങ്ങളായ ന്യൂസ് എയ്റ്റീൻ ആയിരുന്നു. ന്യൂസ് എയ്റ്റീനിലും ന്യൂസ് എയ്റ്റീന്റെ എഡിറ്റോറിയൽ ഡിപ്പാർട്ട്മെന്റിൽ സുപ്രധാനമായ റോളാണ് അപർണ കുറുപ്പ് നിർവഹിച്ചത്. മാത്രമല്ല, പല സാമൂഹിക വിഷയങ്ങളിലും അവരെടുക്കുന്ന നിലപാടുകളും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബിഗ് ടി വി മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ബിഗ് ടി വി മലയാളത്തിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു മാധ്യമ പ്രവർത്തകയാണ് അപർണ കുറുപ്പ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലക്ഷ്മി പത്മയെ കുറിച്ചാണ്. ലക്ഷ്മി പത്മയെ കുറിച്ചും നമുക്ക് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനലിലൂടെ, ഇപ്പോൾ നിലവിൽ ഇന്ത്യ വിഷൻ ഇല്ല, ഇന്ത്യ വിഷനിലൂടെയാണ് ലക്ഷ്മി പത്മ ദൃശ്യമാധ്യമ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇന്ത്യ വിഷനിൽ നിന്നും രാജിവെച്ച ലക്ഷ്മി പത്മ പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രധാന മുഖമായി മാറുകയായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൽ വെച്ച് നിരവധി അവാർഡുകൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ഇന്ത്യ വിഷനിൽ വെച്ചും അവർക്ക് പല അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും പടിയിറങ്ങിയതിനു ശേഷം അവർ പിന്നീട് പോയത് ഫോർത്ത് എന്ന് പറയുന്ന ചാനലായിരുന്നു. ഫോർത്ത് എന്ന ചാനലിൽ ഇപ്പോൾ നിലവിൽ ആ ഫോർത്ത് എന്ന ചാനൽ ഇല്ല. ഇപ്പോൾ ഇപ്പൊ രണ്ടാമത് കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വീണ്ടും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ലക്ഷ്മി പത്മ ഫോർത്തിൽ സുപ്രധാനമായ റോളാണ് വഹിച്ചത്. ലക്ഷ്മി പത്മ ഫോർത്തിൽ നിന്നും രാജിവെച്ചിറങ്ങിയതിനു ശേഷം പിന്നീട് കണ്ടത് നമ്മൾ കണ്ടത് ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനലാണ്. ഒന്നര വർഷം മുമ്പാണ് ന്യൂസ് മലയാളം ആരംഭിച്ചത്. എറണാകുളത്തുള്ള നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ന്യൂസ് മലയാളത്തിന്റെ ഹെഡ് ഓഫീസ്.
ഒന്നര വർഷത്തെ ന്യൂസ് മലയാളത്തിൽ നിന്നുള്ള അനുഭവ സമ്പത്തും അതുപോലെ ഏഷ്യാനെറ്റിൽ നിന്നുള്ള അനുഭവ സമ്പത്തും പരിചയ സമ്പത്തും ഇന്ത്യ വിഷനുള്ള പരിചയ സമ്പത്തും തീർച്ചയായിട്ടും ലക്ഷ്മി പത്മ കോർഡിനേറ്റിംഗ് എഡിറ്റർ എന്ന റോളിലേക്ക് റോളിലാണ് ജോയിൻ ചെയ്യുന്നത്. അപർണ കുറുപ്പ് ആട്ടെ, അപർണ കുറുപ്പ് സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്റർ എന്ന പദവിയിലാണ് ബിഗ് ടി വിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്കിനി മറ്റൊരു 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 ജേർണലിസ്റ്റിന്റെ കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്, ഡോക്ടർ പ്രസാദ് കുമാർ. പ്രസാദ് കുമാറിനെ കുറിച്ചും പറയേണ്ട ആവശ്യമില്ല. അമൃത ടി വിയിലൂടെയാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിലധികമായി മലയാള മാധ്യമ രംഗത്ത്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു ജേർണലിസ്റ്റാണ് ഡോക്ടർ പ്രസാദ് കുമാർ. ഏഷ്യാനെറ്റ് ന്യൂസിൽ, അമൃത ടി വിയിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസിൽ അദ്ദേഹം വർഷങ്ങളോളം വർക്ക് ചെയ്തു. പിന്നീട് ഇപ്പോൾ അവസാനം മാതൃഭൂമിയിലാണ്. മാതൃഭൂമിയിൽ നിന്നും അദ്ദേഹം രണ്ടാഴ്ച മുമ്പ്, രണ്ടോ മൂന്നാഴ്ച മുമ്പ് അദ്ദേഹം മാതൃഭൂമി ന്യൂസിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. അതായത് ബിഗ് ബിഗ് ടി വി മലയാളത്തിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ചുമതലയാണ് പ്രസാദ് കുമാർ വഹിക്കുന്നത്. നമുക്കറിയാം, special investigation team S I T എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ എസ് ഐ ടി അതേപോലെ എസ് ഐ ടി അതേ എസ് ഐ ടി തന്നെ ബിഗ് ടി വിയിലുണ്ട്. ആ എസ് ഐ ടിയുടെ ചുമതല വഹിക്കുന്നത് ഡോക്ടർ പ്രസാദ് കുമാറാണ്. ടി വി പ്രസാദ് ടി വി പ്രസാദാണ് റിപ്പോർട്ടർ ടി വിയുടെ എസ് ഐ ടിയുടെ ചുമതല വഹിക്കുന്നത്. പ്രസാദ് കുമാർ ആണെങ്കിൽ ബിഗ് ടി വി മലയാളത്തിന്റെ എസ് ഐ ടിയുടെ ചുമതല വഹിക്കുന്നത് ഡോക്ടർ പ്രസാദ് കുമാറാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇനി അടുത്തതായിട്ട് പരിശോധിക്കാൻ പോകുന്നത് മറ്റ് ചാനലുകളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിനെ കുറിച്ചാണ്. Reporter T V, twenty four, Media One, News Malayalam, Mathrubhumi എന്നിവിടങ്ങളിൽ നിന്നും നിരവധി ജേർണലിസ്റ്റുകൾ, അതുപോലെ വീഡിയോ എഡിറ്റേഴ്സ്, ക്യാമറമാർ, ടെക്നിക്കൽ സ്റ്റാഫുകൾ, മാർക്കറ്റിംഗ് ടീം എന്നിവർ ഇതിനകം കൊഴിഞ്ഞു പോയിരിക്കുന്നു. കൊഴിഞ്ഞുപോയി അവരെല്ലാം ബിഗ് ടി വിയിലേക്കാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അതിലൊന്നും ഒരു തെറ്റ് പറയാനും കഴിയില്ല. കാരണം സ്വാഭാവികമായിട്ടും ആരായാലും അത് ഈ മാധ്യമ മേഖല മാത്രമല്ല, ഏത് ഫീൽഡ്, I T മേഖലയായാലും വേറെ ബിസിനസ് മേഖലയായാലും നല്ല ഓഫർ കിട്ടിയാലും നല്ല മികച്ച ശമ്പളം കിട്ടിയാലും ഏതൊരു ജേർണലിസ്റ്റും ഏതൊരു വീഡിയോ എഡിറ്ററും ഏതൊരു ക്യാമറമാനും ഏതൊരു സാങ്കേതിക പ്രവർത്തകനും സ്വാഭാവികമായിട്ടും പോകും. അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. നിരവധി ജേർണലിസ്റ്റുകൾ ഇതിനകം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ട്വന്റി ഫോറിൽ നിന്നും റിപ്പോർട്ടറിൽ നിന്നും നിരവധി റിപ്പോർട്ടർമാർ കോഴിക്കോട്, അതുപോലെ തന്നെ മലപ്പുറം, അതുപോലെ തന്നെ കൊല്ലം തുടങ്ങിയ കൊല്ലം, അതുപോലെ റിപ്പോർട്ടർ ടി വിയുടെ ഡെസ്കിൽ നിന്നും പല ജേർണലിസ്റ്റുകൾ ഇതിനകം രാജിവെച്ചു. അടുത്ത മാസവും നിരവധി ജേർണലിസ്റ്റുകൾ റിപ്പോർട്ടർ ടി വിയുടെ ഡെസ്കിൽ നിന്നും രാജിവെക്കുമെന്നാണ് അറിയുന്നത്. ജേർണലിസ്റ്റുകൾ മാത്രമല്ല, വീഡിയോ എഡിറ്റേഴ്സ്, ഗ്രാഫിക് ഡിസൈനേഴ്സ് ഉൾപ്പെടെയുള്ള ടെക്നിക്കൽ സൈഡിലുള്ള ആൾക്കാരും റിപ്പോർട്ടർ ടി വിയിൽ നിന്നും, അതായത് ജനുവരി കഴിയുമ്പോൾ ജനുവരി മാസത്തെ ശമ്പളം കൂടി വാങ്ങി ഫെബ്രുവരിയോടുകൂടി രാജിവെക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ട്വന്റി ഫോറിൽ നിന്ന് നിരവധി പേരാണ് ഇതിനകം രാജിവെച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിന്റെ അല്ലെ കഴിഞ്ഞ ഒന്നൊന്നര മാസത്തിന്റെ ട്വന്റി ഫോർ എന്ന് പറയുന്ന ശ്രീകണ്ഠൻ നായരുടെ മേൽനോട്ടത്തിലുള്ള ചാനലിൽ നിന്നും നിരവധി ജേർണലിസ്റ്റുകൾ കോഴിക്കോട് ഉൾപ്പെടെയുള്ള കോഴിക്കോട്, കൊച്ചിയിൽ നിന്നും അതുപോലെ തന്നെ തിരുവനന്തപുരത്തു നിന്നും ഡെസ്കിൽ നിന്നും നിരവധി ജേർണലിസ്റ്റുകൾ ഇപ്പോൾ തന്നെ ട്വന്റി ഫോറിൽ നിന്നും രാജിവെച്ചു കഴിഞ്ഞു. മാതൃഭൂമിയിൽ നിന്നും ഡെസ്കിൽ നിന്നും അതുപോലെ ബ്യൂറോകളിൽ നിന്നും മാതൃഭൂമിയിൽ നിന്നും നിരവധി ജേർണലിസ്റ്റുകൾ ഇതിനകം രാജിവെച്ചതായാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്തായാലും ഒരു ഒരു മത്സരം ചൂടുപിടിക്കാൻ പോവുകയാണ്. കുറെ കൂടി ശക്തമായ ചാനൽ യുദ്ധം കാണാൻ പോകുന്നതാണ്. കാരണം ബിഗ് ടി വിയുടെ സ്ട്രാറ്റജി അനുസരിച്ച് മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും അറിയാൻ കഴിയുന്ന വിവരങ്ങൾ പ്രകാരം ബിഗ് ടി വി അടുത്ത മാസം ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം, അല്ലെങ്കിൽ ഫെബ്രുവരി പതിനഞ്ചിന് ശേഷമോ അല്ലെങ്കിൽ മാർച്ച് ആദ്യവാരമോ ഓൺ എയർ ഉണ്ടാവും, മിഴി തുറക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ നിലവിൽ ബാർക്ക് റേറ്റിംഗിൽ നിലവിൽ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയാണ്. മൂന്നാം സ്ഥാനത്ത് ട്വന്റി ഫോർ ആണ്. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് പോലും കുറെ ജേർണലിസ്റ്റുകൾ, കെ സി ബിപിൻ, അതുപോലെ തന്നെ അശ്വിൻ വല്ലത്ത് ഉൾപ്പെടെയുള്ള പല ജേർണലിസ്റ്റുകളും രാജിവെച്ച് കഴിഞ്ഞു. ഇനിയും രാജി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏഷ്യാനെറ്റിന്റെ ഡെസ്കിൽ നിന്നും അതുപോലെ വേറെ മറ്റു പല ബ്യൂറോകളിൽ നിന്നും പല ജേർണലിസ്റ്റുകളും രാജിവെച്ച് കഴിഞ്ഞു. പലരും ഇപ്പോൾ നോട്ടീസ് പീരീഡാണ്. എന്തായാലും ഒരു ചാനൽ യുദ്ധം കടുക്കാൻ പോവുകയാണ്. ഇനിയും അടുത്ത മാസവും രാജി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. മറ്റു കാര്യം, ഒന്നര വർഷം മുമ്പ് തുടങ്ങിയ ന്യൂസ് മലയാളത്തിൽ നിന്നും രാജി തുടരുകയാണ്. കുറെ ജേർണലിസ്റ്റുകൾ രാജിവെച്ചു. ടെക്നിക്കൽ സൈഡിൽ നിന്നും രാജിവെച്ചു കഴിഞ്ഞു. മാതൃഭൂമി ന്യൂസിൽ നിന്നും രാജി തുടരുകയാണ്. മീഡിയ വണ്ണിന്റെ കാര്യവും പരിതാപകരമാണ്. മീഡിയ വണ്ണിൽ നിന്നും അറിയാം, ബാർക്ക് റേറ്റിംഗിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി മീഡിയ വൺ ഇല്ല. ബാർക്കുമായുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ബാർക്ക് വേണ്ട രീതിയിൽ മീഡിയ വണ്ണിനെ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബാർക്കിൽ നിന്നും മീഡിയ വൺ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, പല ജേർണലിസ്റ്റുകൾക്കും മതിയായ പരിഗണന നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പല പല ജേർണലിസ്റ്റുകളും ഇതിനകം മീഡിയ വണ്ണിൽ നിന്നും രാജിവെച്ച് കഴിഞ്ഞു. കനത്ത അതുപോലെ ഈ ബിഗ് ടി വിയുടെ ഏറ്റവും ഹൈലൈറ്റ് ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് മികച്ച ശമ്പളമാണ് ബിഗ് ടി വി നൽകുന്നത്. എഴുപത് ശതമാനം മുതൽ നിലവിൽ കിട്ടുന്ന ശമ്പളത്തേക്കാൾ എഴുപത് ശതമാനം മുതൽ രണ്ടിരട്ടിയും മൂന്നിരട്ടിയും ശമ്പളമാണ് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും മികച്ച ഓഫർ കിട്ടിയാൽ ആരായാലും പോകും, സ്വാഭാവികമാണ്. പല ജേർണലിസ്റ്റുകളും നമ്മളെല്ലാവരും പണിയെടുക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. അത് ഏത് ഫീൽഡ്, I T ഫീൽഡായാലും ശരി, ബിസിനസ് മേഖലയായാലും ശരി, ഇനി ഒരു ഒരു കൂലിപ്പണിക്കാരനായാലും ശരി, ഏത് മേഖലയിൽ നിന്നായാലും, അത് മാധ്യമ രംഗത്ത് മാത്രമല്ല ഏത് മേഖലയായാലും എല്ലാവർക്കും മികച്ച ഓഫറും മികച്ച ശമ്പളവും കിട്ടിയാൽ ആരായാലും രാജിവെക്കും. അത് അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല, സ്വാഭാവികമാണ്. അതുപോലെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ഒരാഴ്ചയായി ബിഗ് ടി വി ക്യാമ്പസ് റിക്രൂട്ട്മെന്റുകൾ നടത്തുകയാണ്. കൊച്ചിയിലെ മൂന്നോളം മാധ്യമ പഠന കേന്ദ്രങ്ങളിൽ ബിഗ് ടി വി ഇതിനകം ക്യാമ്പസ് റിക്രൂട്ട്മെന്റുകൾ നടത്തിക്കഴിഞ്ഞു. അതിലൊന്ന് കേരള മീഡിയ അക്കാദമി, കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന കാക്കനാടുള്ള, എറണാകുളം കാക്കനാടുള്ള മീഡിയ അക്കാദമിയിൽ നിന്നും കുറെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ കുറെ ജേർണലിസ്റ്റുകളെ, ട്രെയിനി ജേർണലിസ്റ്റുകളെ ഇതിനകം സെലക്ട് ചെയ്ത് കഴിഞ്ഞു. മറ്റൊന്ന് മാതൃഭൂമി മീഡിയ സ്കൂളാണ്. എറണാകുളത്ത് തന്നെ കലൂരിൽ പ്രവർത്തിക്കുന്ന മാതൃഭൂമിയുടെ മീഡിയ സ്കൂളിൽ നിന്നും നിരവധി പേരെ ജേർണലിസ്റ്റ് ട്രെയിനികളായി പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റൊന്ന് എറണാകുളം തേവരയിലുള്ള ഒരു മീഡിയ കോളേജിലെ മാധ്യമ സ്കൂളിൽ നിന്നും നിരവധി ട്രെയിനി ജേർണലിസ്റ്റുകളെ പരിഗണിക്കുന്നുണ്ട്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മത്സരം കടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ശക്തമായ മത്സര മത്സരമാണ് ഇനി ദൃശ്യമാണ്. ഇപ്പൊ തന്നെ പത്തോളം മലയാളത്തിൽ പത്തോളം വാർത്താ ചാനലുകൾ നിലവിലുണ്ട്. ഈ ബിഗ് ടി വിയുടെ വരവോടുകൂടി കാര്യങ്ങൾ കൂടുതൽ മത്സരാധിഷ്ഠിതമായ ഒരു ലോകത്തേക്ക് മലയാള വാർത്താ ചാനൽ മാറും. ചുരുങ്ങിയത് ആറ് മാസം, നമുക്കറിയാം, റിപ്പോർട്ടർ ടി വി റീലോഞ്ച് ചെയ്തതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ടർ ടി വി ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് പിടിച്ചു, ഏഷ്യാനെറ്റിനെ മറികടന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ ആറേഴ് മാസത്തിനിടെ റിപ്പോർട്ടർ ടി വി പലതവണ ഏഷ്യാനെറ്റിനെ മറികടക്കുന്ന കാഴ്ച കണ്ടു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ടി വിയിൽ നിന്നും നിരവധി ജേർണലിസ്റ്റുകൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും മികച്ച ഒരുപിടി റിപ്പോർട്ടർമാരെയാണ് ബിഗ് ടി വി ഇതിനകം വൻ ശമ്പളം മുടക്കി വൻ തുക നൽകി സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നല്ല കാലിബറുള്ള നല്ല കഴിവുള്ള ഒരുപിടി റിപ്പോർട്ടർമാർ ഇതിനകം ബിഗ് ടി വിയിൽ സ്വന്തമായി കഴിഞ്ഞു. വരും മാസങ്ങൾ അല്ലെങ്കിൽ വരും ആഴ്ചകളിലും കൂടുതൽ ജേർണലിസ്റ്റുകളും മറ്റു ടെക്നിക്കൽ പ്രവർത്തകരും വീഡിയോ എഡിറ്റേഴ്സും ക്യാമറമാരും എല്ലാം ബിഗ് ടി വിയിൽ ജോയിൻ ചെയ്യും. എന്തായാലും മത്സരം കടുക്കും. ആറു മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ബിഗ് ടി വി ഒരു സിഗ്നേച്ചർ, അവരുടെ കയ്യൊപ്പ് മലയാള വാർത്താ മാധ്യമ ലോകത്ത് പതിപ്പിച്ചിരിക്കുന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അനിൽ അയിരൂരാണ് അതിന്റെ മാസ്റ്റർ ബ്രെയിൻ. അനിൽ അയിരൂരിനെ നമുക്ക് എഴുതി തള്ളാനാവില്ല. അനിൽ അയിരൂരിനെ കളിയറിയാം, എങ്ങനെ കളിക്കണം, എങ്ങനെ കളിച്ചാലാണ് വിജയിക്കാനാവുക എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. ചുമ്മാ ഗ്യാലറിയിൽ നിന്ന് കൈയടിക്കുന്ന ഒരാളല്ല അനിൽ അയിരൂർ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് നമ്മൾ ഈ ഈ ടോപ്പിക് ഇവിടെ, ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബിഗ് ടി വിയുടെ ഫണ്ട് ചെയ്യുന്നത് ആരാണ് എന്ന ചോദ്യം പലർക്കുണ്ട്. ഹൈദരാബാദിലാണ് ബിഗ് ടി വിയുടെ ആസ്ഥാനം. അവർക്ക് ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ചാനലുണ്ട്. Big T V news network എന്ന പേരിലുള്ള കമ്പനിയാണ് നമ്മുടെ മലയാളത്തിലുള്ള മലയാളത്തിൽ വരാൻ പോകുന്ന ബിഗ് ടി വി മലയാളത്തിലെ ചാനലിന് ഫണ്ട് ചെയ്യുന്നത്. ആ ഹൈദരാബാദിലും അതുപോലെ തന്നെ, അതായത് തെലങ്കാനയിലും അതിൻ്റെ ഹൈദരാബാദിലും വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ചാനലാണ് ബിഗ് ടി വി. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മികച്ച ഓഫറോടുകൂടി അവർക്ക് പ്രവർത്തിക്കാം, മികച്ച പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടും. അതുപോലെ നല്ല സ്വാതന്ത്ര്യവും മികച്ച റിപ്പോർട്ടുകളെല്ലാം അവർക്ക് കിട്ടും. കാരണം ആ കാര്യത്തിൽ സംശയമില്ല. കാരണം നല്ല സിഗ്നേച്ചറുള്ള മേൽവിലാസമുള്ള ഒരു കമ്പനിയാണ് big T V news network. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെലങ്കാന, ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ അവർക്ക് ശക്തമായ വേരോട്ടമുണ്ട്. എന്തായാലും ബിഗ് ടി വി ന്യൂസ് മലയാളത്തിൻ്റെ കുതിപ്പിനായി നമുക്ക് കാത്തിരുന്ന് കാണാം.